പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നല്ല ഒരു മനോഹരമായിട്ടുള്ള 6 ഏക്കർ നിരപ്പ് കാലി സ്ഥലവും പറമ്പായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ അതത് സമയങ്ങളിൽ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. മലപ്പുറം ജില്ലയിൽ എടവണ്ണ ഭാഗത്ത്, എടവണ്ണ മമ്പാട് ഭാഗത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. 6 ഏക്കർ സ്ഥലമാണ് നിലവിൽ ഉള്ളത്. നമ്മൾ JCB കൊണ്ട് തന്നെ കുഴി കുത്തിയാൽ വെള്ളം ലഭിക്കുന്ന, അതായത് കിണർ വെള്ളം തന്നെ ലഭിക്കുന്ന സ്ഥലമാണ്. ചുറ്റുഭാഗം പിന്നെ നല്ല പിന്നെ റബ്ബറുകളുണ്ട്. അതേപോലെ കവുങ്ങ്, തെങ്ങ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൽ നിലവിലുണ്ട്. ഇതിൽ കാലി സ്ഥലമായിട്ട് കിടക്കുകയാണ്. 6 ഏക്കറയാണ് ഈ ഒരു സ്ഥലമുള്ളത്. ചെറിയ വിലയിലാണ് ലഭിക്കുന്നത്. വെറും 20,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ വേണമെങ്കിൽ നെഗോഷ്യബിൾ ആക്കാം. അങ്ങനെയുള്ള ഒരു പ്ലോട്ടാണ്. നമുക്ക് പിന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റിയ ഒരു തോട്ടമാണ്. അതേപോലെ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയ, കാരണം വലിയ വീടുകളൊക്കെ തൊട്ടടുത്ത് വീടുകളും കാര്യങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ശല്യങ്ങളൊന്നുമില്ല നമുക്ക് ഫാം തുടങ്ങുകയാണെങ്കിൽ. അതേപോലെ ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തൊട്ടപ്പുറത്തുള്ള ഒരു തോട്ടമാണ്, കവുങ്ങും തോട്ടാണ്. കവുങ്ങും തൈകൾ കുഴിച്ചിട്ട് ഒരു തോട്ടാണ് ഇപ്പോൾ കാണിച്ചത്. അതേപോലെ നമുക്ക് അങ്ങനെയുള്ള കൃഷികളും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. നല്ല കൃഷിക്ക് പറ്റിയ നല്ല മണ്ണാണ്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത വെള്ളത്തിന് വെള്ള സൗകര്യമുണ്ട്. വഴിക്ക് 12 അടി വഴിയുണ്ട്. ഇതിലേക്ക് ഏകദേശം ടാർ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ കയറ്റൊന്നല്ല, നിരപ്പായ മണ്ണ് റോഡാണ് ഈ ഇതിലുള്ളത്. ഇപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത് പോലെയുള്ള മണ്ണ് റോഡാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. തൊട്ടടുത്തൊക്കെ ഒരു ഭാഗത്ത് പിന്നെ കവുങ്ങ് കൃഷിയാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് പിന്നെ റബ്ബർ കൃഷിയാണുള്ളത്. ഈ ഒരു 6 ഏക്കറ സ്ഥലം നിലവിലുള്ളത് നിരപ്പ് സ്ഥലമാണെങ്കിലും അത് കാലി പറമ്പാണ്. അതിൽ പ്രത്യേകിച്ച് വരുമാനം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. അതിൻ്റെ കാലി ഭൂമിയുടെ പാടത്തിൻ്റെ വിലയാണ് നമ്മൾ ഈ ഒരു പിന്നെ ഭൂമിക്ക് പറയുന്നത്. വെറും 20,000 രൂപയാണ് സെന്റിന് പറയുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതെടുക്കാം. പിന്നെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. കാരണം ഒരുപാട് പ്രവാസികളായ ആളുകൾ അവിടെ നിർത്തി പോരുകയാണെങ്കിൽ ഇവിടെ എക്സിറ്റ് പ്രവാസികളൊക്കെ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ് ഇതേപോലെ ഈ കാലി സ്ഥലങ്ങൾ പിന്നെ ഫാം തുടങ്ങാൻ, കാലി ഫാം ആയാലും അതേപോലെ ചിക്കൻ ഫാം ആയാലും അങ്ങനെയൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു പ്ലോട്ടാണ്. Okay, thank.